ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം, Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
മണ്ഡലകാല തീർത്ഥാടനത്തിനായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലയിലൂടെ ഭക്തർ എത്തിത്തുടങ്ങി. കമ്പമെട്ട്, കുമളി ചെക്ക് പോസ്റ്റുകളിലൂടെയും കാനന പാതകളിലൂടെയും ദിനംപ്രതി നൂറുകണക്കിന് ഭക്തരാണ് സന്നിധാനത്തേക്ക് തീർത്ഥാടനം നടത്തുന്നത്. അതേസമയം ശബരിമലയിലും ഓരോ ദിവസവും ദർശനം നടത്തുന്ന ഭക്തരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്.
ഇന്നലെയോട് കൂടിയാണ് അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ കൂടുതലായി ജില്ലയിലൂടെ കടന്നുപോകുവാൻ തുടങ്ങിയത്. ആന്ധ്ര, തമിഴ്നാട്, തെലങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളുടെ വാഹനങ്ങളാണ് കമ്പമെട്ട്, കുമളി ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നുപോകുന്നത്. കമ്പമെട്ട്, കുമളി തുടങ്ങിയ ടൗണുകളിലും തീർത്ഥാടകർ തങ്ങുവാൻ തുടങ്ങിയിട്ടുണ്ട്. രാത്രികാലങ്ങളിലും പുലർച്ചെയുമാണ് കൂടുതലായും അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ കടന്നുപോകുന്നത്. രാവിലത്തെ മൂടൽമഞ്ഞ് പ്രതിസന്ധി സൃഷ്ടിക്കുവാൻ സാധ്യതയുള്ളതിനാൽ തമിഴ്നാടിന്റെയും കേരള പോലീസിന്റെയും സേവനം ചുരം പാതകളിൽ രാത്രികാലങ്ങളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതേസമയം കഴിഞ്ഞ 2 ദിവസങ്ങളായി പുലർച്ചെ നട തുറക്കുമ്പോൾ മാത്രമാണ് നടപ്പന്തലിലും സന്നിധാനത്തും ചെറിയ തിരക്ക് അനുഭവപ്പെടുന്നത്. വെർച്വൽ ക്യൂ സംവിധാനം കാര്യക്ഷമമായതും 18-ാം പടിയിലും മരച്ചുവട്ടിലും സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ പരിചയസമ്പന്നതയുമാണ് തിരക്ക് കുറയ്ക്കുവാൻ സഹായകരമാകുന്നത്. നട തുറന്നതിന് ശേഷം 3 ദിവസങ്ങളിലായി 2 ലക്ഷത്തിലധികം ഭക്തർ ദർശനത്തിനെത്തി. ശബരിമലയിൽ തീർത്ഥാടകർക്ക് അടിയന്തര വൈദ്യസഹായമൊരുക്കുവാൻ ശബരിമല പാതയിൽ കനിവ് 108-ന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകൾ കൂടി വിന്യസിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ആരോഗ്യവകുപ്പിന്റെയും കനിവ് 108-ന്റെയും ആംബുലൻസുകൾക്ക് പുറമെയാണ് ഈ യൂണിറ്റുകൾ കൂടി സജ്ജമാക്കിയത്. പമ്പ മുതൽ സന്നിധാനം വരെയും കാനനപാതയിലുമായി ആകെ 19 എമർജൻസി മെഡിക്കൽ സെന്ററുകൾ, ഓക്സിജൻ പാർലറുകൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. ഇടുങ്ങിയ പാതകളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ബൈക്ക് ഫീഡർ ആംബുലൻസ്, ദുർഘട പാതകളിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുന്ന 4x4 rescue van, ICU ambulance എന്നിവയാണ് സജ്ജമാക്കിയത്. 108 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ ഈ വാഹനങ്ങളുടെ സേവനം ലഭ്യമാകുമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. News bureau, Udumbanchola.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം, Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.